പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിന്ന് വലിയ അനോയിന്റിങ് കൊടുക്കാൻ പോവുക. ഈശോയുടെ സാന്നിധ്യം വെളിപ്പെടാൻ പോവുക. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. കർത്താവിൻ്റെ കരങ്ങളിൽ വിട്ടുകൊടുത്തുകൊണ്ട് വചനങ്ങൾ വലിയ വിടുതലിൻ്റെ വചനമാണ്. ഡെലിവറൻസ് ആണ് നമുക്ക് വേണ്ടത്. ഡെലിവറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു തലം മാത്രമല്ല കേട്ടോ. അത് നമ്മളിലുള്ള സകലവിധ അന്ധകാരങ്ങൾ ഇറങ്ങിപ്പോണം. ഇറങ്ങിയിട്ട് നമ്മളൊരു ആത്മാവിന് പ്രകാശം ഉണ്ടാകും. ആ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ദൈവത്തെ അനുഭവിക്കുക. വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്കൊക്കെ ഈ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഡെലിവറൻസ് ഉണ്ടായിട്ടുണ്ട്. ഡെലിവറൻസ് ഉണ്ടായപ്പോഴാണ് ആ വ്യക്തി പണം, സുഖം, ജഡികതയോട് വിട പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നതും സന്യാസവേഷം ധരിക്കുന്നതും വിടുതൽ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ലോകാരൂപിയുടെ ബന്ധനത്തിൽ കഴിയേണ്ടി വരുവേ. അപ്പൊ അത് കിട്ടാൻ വേണ്ടി നമുക്ക് തീവ്രമായിട്ടൊന്ന് പ്രാർത്ഥിക്കണം. അതായത് ആ ബന്ധനം അഴിഞ്ഞ് നമ്മൾ ഈശോയോട് അടുക്കണം. വിശുദ്ധി കൊണ്ട് പൊതിയണം. വിശുദ്ധിയുടെ അഭിഷേകം കൊണ്ട് നിറയണം. ഈ സമയം നമ്മുടെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി അച്ഛനൊരു വലിയൊരു സാക്ഷ്യം വായിക്കുക. ഒരു പ്രത്യേക സാക്ഷ്യമാണ്. ഈ ആലയത്തിൽ ഈ നാളുകൾ നടന്ന വലിയൊരു സൗഖ്യത്തിൻ്റെ ഒരു സംഭവമാണ്. അവിശ്വസനീയമായൊരു അത്ഭുത സാക്ഷിയാണ് വായിക്കാൻ പോണം. കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ദൈവത്തിൻ്റെ മഹത്വം കൊടുക്കും. വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാവുന്ന ഒരു സംഭവമാണത്. ഞാനൊരു അക്രൈസ്തവ സമുദായത്തിലെ വ്യക്തിയാണ്. ആരോഗ്യ വകുപ്പിൽ നിന്ന് കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ ജോലിക്കിടയിൽ ഒരു എച്ച് ഐ വി രോഗിയുടെ രക്തം പുരണ്ട സൂചി എൻ്റെ കയ്യിൽ കൊണ്ടതിൻ്റെ ഫലമായി ഞാനും എച്ച് ഐ വി രോഗബാധിതയായി. ആ സമയത്തെ എൻ്റെ സി ഡി ഫോർ കൗണ്ട് എട്ട് ആയിരുന്നു. ആരോഗ്യവാനായ ഒരാളുടെ കൗണ്ട് അഞ്ഞൂറ്റി അൻപതിനും അറുന്നൂറ്റി അഞ്ഞൂറ്റി അമ്പതിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിലായിരിക്കും. എൻ്റെ തുടർ ചികിത്സ എറണാകുളം അമൃത ഹോസ്പിറ്റലിലായിരുന്നു. ഞാനൊരു മാറാരോഗിയാണല്ലോ എന്ന മനോവിഷമത്തോടെയാണ് പിന്നീടുള്ള ദിവസങ്ങൾ തള്ളി നീക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ എനിക്ക് ഞങ്ങളുടെ ആശുപത്രിയിൽ തന്നെ ലാബോറട്ടറിയിലേക്ക് സ്ഥലം മാറ്റം കിട്ടി. അവിടെ എൻ്റെ മേലധികാരി catholic വിശ്വാസിയായ ഒരു മാടായിരുന്നു. അവർ എല്ലാ ആദ്യ ശനിയാഴ്ചയും അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിൽ പോകുന്ന ആളായിരുന്നു. കൂടാതെ ഒരു ബസ് നിറയെ ആൾക്കാരെയും അവർ കൊണ്ടുപോയിരുന്നു. അവർ എന്നോട് യേശുവിനെ കുറിച്ച് പറഞ്ഞു തരുമായിരുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അവർ മൂന്ന് നാല് പേർ ചേർന്ന് കരുണക്കൊന്ത ചൊല്ലുമ്പോൾ ഞാനും അവരുടെ കൂടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി.
ഇതിനിടയിൽ ഞാൻ അവരോടൊപ്പം അണക്കരയിലെ കൃപാഭിഷേക ശുശ്രൂഷകൾക്കും പോകാൻ തുടങ്ങി. യേശുവിനെ എൻ്റെ നാഥനും രക്ഷകനുമായി സ്വീകരിക്കുകയും എൻ്റെ ഏത് രോഗവും സൗഖ്യമാക്കാൻ യേശുവിന് കഴിയുമെന്ന് വിശ്വസിക്കുകയും ചെയ്തു. രണ്ടാം തവണ അണക്കരയിലെ ആദ്യ ശനിയാഴ്ച ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എൻ്റെ രോഗാവസ്ഥ സമർപ്പിച്ചുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ബഹുമാനപ്പെട്ട ഡൊമിനിക്കച്ചൻ ബന്ധന പ്രാർത്ഥന നടത്തുകയും എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. യേശു എന്നെ തൊട്ട് സുഖപ്പെടുത്തിയ നിമിഷം ആയിരുന്നു അത്. അടുത്ത തവണ ആശുപത്രിയിൽ ടെസ്റ്റ് നടത്തിയപ്പോൾ എൻ്റെ രോഗം പൂർണ്ണമായി സുഖപ്പെട്ടതായി കണ്ട ഡോക്ടർമാർക്കത് വിശ്വസിക്കാനായില്ല. ഇതിനിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് അവർ എന്നോട് ചോദിച്ചു. ഞാൻ പ്രാർത്ഥനയിലൂടെ സൗഖ്യം ലഭിച്ച വിവരം അവരോട് പറഞ്ഞപ്പോൾ രോഗസൗഖ്യം ഉറപ്പിക്കാനായി ഒരു ടെസ്റ്റ് കൂടി നടത്താൻ അവർ നിർദ്ദേശിച്ചു. അപ്രകാരം ടെസ്റ്റ് നടത്തിയപ്പോൾ അതിൽ എൻ്റെ സി ഡി ഫോർ കൗണ്ട് ആദ്യമുണ്ടായിരുന്നത് എട്ട് ആണെങ്കിൽ ഇപ്പോൾ എഴുന്നൂറ്റി പത്ത് ആയിരുന്നു. അതായത് പൂർണ്ണ ആരോഗ്യവാനായ ഒരാളുടെ കൗണ്ട് തന്നെയായിരുന്നു എൻ്റേത്. ഇത്ര നാളും ഞാൻ അറിയാതിരുന്ന യേശു എളിയവളായ എന്നോട് കാണിച്ച സ്നേഹത്തിനും കാരുണ്യത്തിനും നന്ദി പറയാൻ എനിക്ക് വാക്കുകളില്ല. ഞാൻ യേശുവിനെ എന്നും സ്തുതിക്കും. അവിശ്വസനീയമായൊരു അത്ഭുതം. ഈ സംഭവം മുഴുവൻ ഞങ്ങൾക്കറിയാം. ഭയം കൂടാതെ സാക്ഷ്യം നൽകുന്ന ചില ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. വിശ്വാസത്തിൻ്റെ തലം അങ്ങനെയുണ്ട്. അബ്രാഹത്തെ പോലുള്ള ഫെയ്ത്ത് ചില ആളുകൾക്ക് കിട്ടാറുണ്ട്. അവർ വിശ്വസിക്കും. അപ്പോൾ ആ ദൈവശക്തിയെ അവരിലേക്ക് കടന്നു ചെല്ലും. പൈശാചിക ബന്ധനങ്ങൾ അവരെ വിട്ടുപോകും. അശുദ്ധാത്മാക്കൾ വിട്ടുപോകും. രോഗങ്ങൾ വിട്ടുപോകും. കർത്താവിൻ്റെ കരം വെളിപ്പെടും. കർത്താവിൻ്റെ കരം വെളിപ്പെടും. നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. നമ്മുടെ ദൈവം കൃപയുടെ ദൈവമാണ്. നമ്മുടെ ദൈവം കരുണയുള്ള ദൈവം. ജീവിക്കുന്ന ഉത്ഥിതനാണവൻ, ജീവിക്കുന്ന ദൈവമാണവൻ. അതാണല്ലോ അപ്പസ്തോല പ്രവർത്തനം മൂന്നിന്റെ അഞ്ചു മുതൽ എട്ട് വരെയുള്ള വചനം വായിക്കുമ്പം കാണാം. പത്രോസ് ദേവാലയത്തിന്റെ സുന്ദര കവാടത്തിന്റെ അരികിലൂടെ പോകുമ്പോൾ ഒരു മുടന്തൻ അവിടെ കടന്നുകൊണ്ട് ഭിക്ഷയാചിക്കുന്നുണ്ട്. പത്രോസ് നേരെ കൈ നീട്ടി, വല്ലതും തരണേ.
അപ്പോൾ പത്രോസ് പറഞ്ഞു, സ്വർണവും വെള്ളിയും എൻ്റെ കയ്യിലില്ല. I don't have any coins, gold or silver coins. സ്വർണവും വെള്ളി എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. എന്തൊരു അഭിഷേകമല്ലേ! നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നീ എഴുന്നേൽക്ക്. പരിശുദ്ധാത്മാ അഭിഷേകം കിട്ടിയ പത്രോസ് അത് പറയുമ്പോൾ തത്സമയം ഇവൻ ചാടി എഴുന്നേറ്റു, സൗഖ്യപ്പെട്ടു. അവിടെ പ്രിയപ്പെട്ട മക്കളെ, പത്രോസിന്റെ വിശ്വാസം, പത്രോസിന്റെ കൃപ, പത്രോസിന്റെ അനോയിന്റിങ്, പരിശുദ്ധാത്മാവിന്റെ നിറവ് അവിടെ രോഗി എഴുന്നേൽപ്പിക്കുകയോ. ആളുകൾ അത്ഭുതപ്പെട്ടു, ദൈവത്തെ കണ്ടു. മനുഷ്യന്റെ ദൃഷ്ടിയിൽ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കാണുകയാ. ഇങ്ങനെയുണ്ടോ? ഉണ്ട്. ഇങ്ങനെ സംഭവിക്കുമോ? സംഭവിക്കും. കാരണം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സംഭവിക്കും. ഈ തലമുറയ്ക്കൊരു കുഴപ്പമുള്ളൂ, ദൈവത്തെ അറിഞ്ഞിട്ടില്ല, പക്ഷെ ഭാവം അറിഞ്ഞെന്നാണ്. ദൈവത്തെ അറിഞ്ഞിട്ടില്ല, അറിഞ്ഞു കഴിഞ്ഞാലേ രക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ അപ്പസ്തോല പ്രവർത്തനം പതിനാറിന്റെ മുപ്പത് മുപ്പത്തിയൊന്നില് ഈ പത്രോസ് പൗലോസും ശീലാസും തടവറയിൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പോൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന തവ തടവറയുടെ കാവൽക്കാരൻ അവരോട് ചോദിച്ച ചോദ്യമുണ്ട്, സഹോദരന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്നാ ചെയ്യണം? ഒരുപക്ഷെ അവൻ പറഞ്ഞത്, നിങ്ങളെല്ലാം കൂടി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിപ്പോയി കഴിയുമ്പോൾ അധികാരികൾ എന്നെ പിടിച്ച് ജയിലടയ്ക്കും, അപ്പൊ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം, കാരണം എല്ലാവരും കൂടെ നിങ്ങളിങ്ങനെ പോകുമ്പോൾ ഞാൻ ഞാൻ എന്ത് പറയും, ഇത് സംഭവിച്ചൊക്കെ. അപ്പൊ അവരാവശ്യപ്പെടുന്ന, അവൻ പറഞ്ഞു, പക്ഷെ എന്നെ ഭൗതികമായ രക്ഷയാണ്, അപ്പൊ എൻ്റെ ജോലി നാളെ മുതൽ ഞാനിവിടെ ഈ തടവറയിലുള്ള ഈ പണി എനിക്ക് നിന്ന് പോകും, കാരണം നിങ്ങളല്ലാണ്ട് നിങ്ങളെ ഇറക്കി വിട്ട് ഞാനെന്ന് പറയും, പല പ്രശ്നം ഉണ്ടാവും, ഭയങ്കര പ്രശ്നം ഉണ്ടാവും, അപ്പൊ എന്താ ചെയ്യും? അപ്പോൾ പറയുന്നുണ്ട്, കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷപ്പെടും, നീ മാത്രമല്ല. അത് യഥാർത്ഥ രക്ഷ. ഈ ജോലി കിട്ടുന്നതല്ലത്, ഈ ജോലിയല്ല യഥാർത്ഥ രക്ഷ, പഠനമല്ല യഥാർത്ഥ രക്ഷ, സമ്പത്തല്ല യഥാർത്ഥ രക്ഷ, വിദേശത്ത് പോകുന്നല്ല യഥാർത്ഥ രക്ഷ, യേശു ക്രിസ്തുവാണ് രക്ഷ. He is the salvation. He is the redeemer. He is your redemption. അത് നീ മാത്രമല്ല, നിന്റെ കുടുംബം രക്ഷപ്പെടും. യഥാർത്ഥ രക്ഷ ആത്മരക്ഷയാണെന്ന് പറയുക. അല്ല വേറെ പൗലോസ് പറയുന്നത് യഥാർത്ഥ രക്ഷ നിത്യജീവിതമാ, ഇതൊന്നുമല്ല, ഈ കാണുന്നതൊന്നുമല്ല ഇത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈ വചനം കേൾക്കുന്ന മുഴുവൻ ആളുകളും ഈശോയെ സ്വന്തമാക്കണേ.
ഉത്ഥിതനെ സ്വന്തമാക്കണേ, ജീവിക്കുന്ന ദൈവത്തെ കണ്ടുമുട്ടണേ, നിന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ, പരിശുദ്ധമോട് നിറയണേ, ഈശോയ്ക്ക് വേണ്ടി മരിക്കണം. നീ ഈശോ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് വേണ്ടെന്ന് നീ പറയണം. ഈശോ ഇല്ലാത്തൊന്നും എനിക്ക് വേണ്ട. അത് പറയാനുള്ള കൃപ നിനക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഫിലിപ്പി ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതൽ വചനോ അച്ഛൻ നിനക്ക് തരാൻ പോവുക. ഇതെനിക്ക് കിട്ടിക്കഴിഞ്ഞെന്നോ ഞാൻ പരിപൂർണനായെന്നോ അർത്ഥമില്ല. ഇത് സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി പരിശ്രമിക്കുക. എന്താ ഇതെന്താ? യേശുവെ സ്വന്തമാക്കാൻ തീവ്രമായി പരിശ്രമിക്കണം. ഒരു എങ്ങനെയെങ്കിലുള്ള പരിശ്രമം പറയും. രാവിലെ എഴുന്നേക്കണം, നേരത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം, വചനം പഠിക്കണം, ധ്യാനിക്കണം, ഈശോയെ ഈശോയെ സ്വന്തമാക്കണം. തീവ്രമായി പരിശ്രമം. ഇന്ന് മനുഷ്യര് തീവ്രമായി പരിശ്രമിക്കുന്നത് ഈശോയെ സ്വന്തമാക്കാനാണോ? മാർക്ക് സ്ട്രോങ്, ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടണം, വലിയ വീട് പണിയണം, വിസ കിട്ടാൻ വേണ്ടി തീവ്രമായി പ്രാർത്ഥിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ജോലി കിട്ടാൻ വേണ്ടി തീവ്രമായിട്ട്. പക്ഷെ വേണ്ടത് ഈശോയെ സ്വന്തമാക്കാനുള്ള തീവ്രമായ ശ്രമം. അതാണ് പൗലോസ് ശീലാസ് പറയുന്നത്. ആ അവിടെയുള്ള കാവൽക്കാരനോട് പറയുന്നത്, രക്ഷ ഈശോയാ, ഇതിലല്ല രക്ഷയിരിക്കുന്നത്. യേശുക്രിസ്തുവിലൂടെ ഉന്നതത്തിലേക്കുള്ള ദൈവത്തിൻ്റെ വിളിയാകുന്ന സമ്മാനത്തിനു വേണ്ടി ഞാൻ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യും. പൗലോസ് പറയാ, ഞാൻ ലക്ഷ്യത്തിലേക്ക് പോവാ, ഈശോയുടെ അടുക്കിലേക്ക് പോവാ, ഈശോയുടെ അടുക്കിലേക്ക് പോവാ, സ്വർഗത്തിലേക്ക് പോവാ, നിത്യത്തിലേക്ക് പോവാ. ബാക്കിയെല്ലാം വിട്ടു. വേറൊന്നിനെ കുറിച്ച് എനിക്കിനിയുള്ളത് നിത്യരക്ഷയെക്കുറിച്ച് മാത്രമേ എൻ്റെ മനസ്സുള്ളൂ. ഭൗതികമായ ആഗ്രഹങ്ങൾ എടുത്തു കളഞ്ഞു, താല്പര്യങ്ങൾ കളഞ്ഞു, കോംപ്രമൈസ് ചെയ്യുന്ന പരിപാടി വിട്ടു, രണ്ടു വള്ളത്തിലുള്ള ജീവിതം വിട്ടു. ഇനി ഒരാൾ മാത്രം ലക്ഷ്യം, ഈശോ മാത്രം. അതിനാൽ നമ്മിൽ പൂർണ്ണത പ്രാപിച്ചവർ ഇങ്ങനെ തന്നെ ആഗ്രഹിക്കട്ടെ. ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ ഭിന്നമായി ചിന്തിക്കുന്നെങ്കിൽ ദൈവം നിങ്ങൾക്കത് വ്യക്തമാക്കി തരും. എന്നാൽ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ വേണം നമ്മുടെ പ്രവർത്തനം. സഹോദരരെ, നിങ്ങൾ എന്നെ അനുകരിക്കുന്നവരോട് കൂടെ ചേരുവിൻ. എന്നെ അനുകരിക്കുന്നവരോട് കൂടെ ചേരുക. പൗലോസ് എന്തൊരു അഭിഷേകം നോക്കിയേ, ധൈര്യം, എന്നെ അനുകരിക്കുന്നവരോട് കൂടെ ചേരണം, അതുകൊണ്ട് എന്നെ അനുകരിക്കാത്തവരോട് കൂടെ ചേരരുത്. ഞാൻ ഈശോയെ അനുഗമിക്കുന്നു. I am following Jesus Christ and many are imitating me, and you also can join with them, and you shall not join with those people going against me, against Jesus.
So my dear friends, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, സഭയോട് ചേർന്ന് നിൽക്കണം നിങ്ങള്, ബലിപീഠത്തോട് ചേരണം നിങ്ങള്, സത്യസഭയെ സ്നേഹിക്കണം നമ്മള്. അതിനപ്പുറത്ത് സഭ പറയുമ്പോൾ ക്രിസ്തുവാണത്, ഈശോ തന്നെയാ. There is Jesus in the midst of the church. ഉത്തിതനായ കർത്താവ് അവിടെ ഉണ്ട്. അപ്പൊ ലക്ഷ്യത്തിലേക്ക് പോകണം. പിന്നെ പറയുക, സഹോദരരെ, നിങ്ങൾ എന്നെ അനുകരിക്കുന്നവരോട് കൂടെ ചേരുവിൻ, ഞങ്ങളുടെ മാതൃക അനുസരിച്ച് ജീവിക്കുന്നവരെ കണ്ട് പഠിക്കൂ. എന്നാൽ പലരും ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശത്രുക്കളായി ജീവിക്കുന്നു എന്ന് പലപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് അത് തന്നെ ഇപ്പോൾ കണ്ണീരോടെ അവർ കുരിശിൻ്റെ ശത്രു, കുരിശിൻ്റെ ശത്രു എന്താ എൻ്റെ അർത്ഥം? എന്താ? ഈശോയുടെ പീഡാനുഭവത്തെ അംഗീകരിക്കാത്തവര്, ഈശോ എൻ്റെ പാപങ്ങൾക്ക് പരിഹാര ബലിയർപ്പിച്ചുവെന്ന് വിശ്വസിക്കാത്ത, സ്വീകരിക്കാത്ത ആണ് കുരിശിന്റെ ശത്രു. അവനെന്നെ വീണ്ടെടുക്കാൻ വേണ്ടി കുരിശിൽ മരിച്ചു. ആ മരിച്ചതെന്റെ പാപപരിഹാരമാണ്. അതിന്റെ ശത്രു, അത് അംഗീകരിക്കാത്തവൻ. അതുകൊണ്ട് കുരിശിന്റെ ശത്രുവാകരുത്, ഈശോ മിശിഹായുടെ ശത്രുവാകരുത്. അതുപോലെ തന്നെ സഹനത്തെ നെഗറ്റീവായിട്ട് ചിത്രിക്കുന്നവര്. സഹനം നെഗറ്റീവ് അല്ല, സഹനം അത്ഭുതങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് ഒരാൾ ഫെയ്ത്ത് കൊടുക്കുന്ന തലമാണ്. ഫെയ്ത്ത് കിട്ടിയാൽ ഉടനെ ചില സഹ അത്ഭുതങ്ങളുണ്ടാകും, ചില രോഗശാന്തികളുണ്ടാകുമ്പോൾ അതാളെ ക്രിസ്തു തൊട്ടു, അതിൻ്റെ അടയാളം കൊടുത്തു, വിശ്വാസം കൊടുത്തു. ഫെയ്ത്ത് കിട്ടുന്ന സമയമാണ് ഹീലിംഗ് കിട്ടുന്ന സമയം. അല്ലാതെ ആരോഗ്യം കിട്ടുന്ന സമയം ഞാൻ പറയില്ല. ഹീലിംഗ് കിട്ടിയാൽ ആരോഗ്യം ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. ഹീലിംഗ് കിട്ടുന്നത് ഫെയ്ത്ത് കിട്ടുന്ന സമയമാണ്. ഫെയ്ത്ത് കിട്ടുന്ന സമയം, വിശ്വാസം, ദൈവം ഉണ്ടെന്നും ഈശോ ജീവിക്കും, ദൈവം ഈശോ ആ ഈശോയുടെ കൈ കിട്ടുന്ന, ഈശോയുടെ കരം കിട്ടുന്നു. അപ്പൊ അന്ന് മുതൽ എന്ത് സംഭവിക്കും? ആള് ഈശോ അനുഗമിക്കുന്ന. പിന്നെ സഹനം ഉണ്ടാവും. സഹനം എന്തിനുള്ളതാണ്? അത് മഹത്വത്തിന്റെ അടയാളമാണ്. ഈശോയുടെ കുരിശിനോട് ചേർന്ന് ജീവിച്ച്, ഈശോയുടെ കുരിശിൽ മരിച്ച്, ഈശോയുടെ കൂടെ അടക്കപ്പെട്ട്, ഈശോയുടെ കൂടെ ഉയർത്തെഴുന്നേൽക്കുന്നവനാണ് ക്രിസ്ത്യാനി. അപ്പൊ അവന്റെ ജീവിതത്തിൽ സഹനമെന്ന പ്രളയം അവനെ ബാധിക്കണം, ബാധിക്കേണ്ടതാണ്. അത് നാശത്തിന്റെ അടയാളമല്ലത്, രക്ഷയുടെ അടയാള. ക്രിസ്ത്യാനിക്ക് പീഡനം വന്നാൽ അവൻ പേടിക്കണം, കാരണം അവനൊന്നും പോകാനില്ല. വസ്ത്രം കത്തിയാൽ ഒന്നും സംഭവിക്കില്ല, അവന്റെ ആത്മാവ് കത്തിപ്പോകാതിരുന്ന് വെച്ചാൽ മതി. വസ്ത്രമാണ് ഈ ഭൂമിയിലെ ഓരോ വേഷം ഇടും. പണ പണക്കാരൻ പണക്കാരൻ്റെ വേഷം, ദരിദ്രൻ തന്നെ, എല്ലാവരും ഡ്രസ്സാണ്. ഇത് കത്തിപ്പോകുന്ന സംഭവമാണ്, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. അതിനകത്തുള്ള ആത്മാവാണ് പ്രധാനപ്പെട്ട കാര്യമേ, രക്ഷയുടെ അടയാളം അതാണ് പ്രധാനപ്പെട്ട കാര്യമേ. അതുകൊണ്ട് സഹനം വരുമ്പോൾ സഹനത്തിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതെല്ലാം ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് കാണണം, പഠിക്കണം. അല്ലാതെ തന്നെ ഒരു നെഗറ്റീവ് ആവും. ചിലരുണ്ട് സഹനം വന്നില്ല, ചിലർ പ്രാർത്ഥനയ്ക്ക് പോയി എൻ്റെ കാര്യം നടന്നില്ല, അതുകൊണ്ട് ദൈവമില്ല.
അവന് അല്ലെങ്കിലും ദൈവമില്ല. കാര്യം നടന്നാലും അവൻ ദൈവം ഉണ്ടാകത്തില്ല. Praise the Lord. അതുകൊണ്ടാണല്ലോ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്. Praise the Lord. ഈ ഓട്ടോ ഓടി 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 അവസാനം ഫെയ്ത്തും പോയി, കൃപയും പോയി, വിശുദ്ധിയും പോയി, ദൈവഭയവും പോയി, എല്ലാം പോയി. Praise the Lord. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, നീ മാനസാന്തരപ്പെടാൻ വേണ്ടി വചനമൊക്കെ തരുന്നത്. വീണ്ടും വചനത്തിലേക്ക് വരികയാ. എന്നാൽ വചനം പറയുന്നത് പൗലോസ് പറയും, അതായത് പലരും കുരിശ് ക്രിസ്തുവിന്റെ കുരിശിന്റെ ശത്രുക്കളായി ജീവിക്കുന്നുവെന്ന് പലപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെ. അതായത് ഈശോയെ സ്വീകരിക്കാത്ത മക്കൾ, ഈശോയെ ദൈവവും കർത്താവുമായിട്ട് അംഗീകരിക്കാത്ത മക്കൾ, അവരോടൊക്കെ കൂട്ടുകൂടി സൂക്ഷിച്ചു വേണം. ഇന്ന് ചിലർക്കൊണ്ട് ജോലി, പണം, അംഗീകാരം, വേറെ ഒന്നുമില്ല. പിശാച് പറഞ്ഞു, എന്നെ കുമ്പിട്ട് ആരാധിക്കാമെങ്കിൽ ഞാൻ നിന്നെ അംഗീകരിക്കും, നിനക്കെല്ലാം തരാം, നിനക്ക് പേരും പെരുമ, അപ്പൊ എന്നെ ഒന്ന് അംഗീകാരം കിട്ടണം. അംഗീകാരം എല്ലാവർക്കും, ചില ചെറുപ്പക്കാർക്ക് അംഗീകാരം കിട്ടണം. പബ്ലിക്കിൽ good name, fame and name. For that he is ready to reject Jesus Christ. യേശുവിനെ പുറന്തള്ളാൻ യാതൊരു വിഷമവും ഇല്ല. മക്കളെ, ഈശോയുടെ മക്കളെ, ഈശോ അല്ലാതെ വേറൊന്നിനെയും നിങ്ങൾ സ്നേഹിക്കരുത്. ഈശോയോടുള്ള നിങ്ങൾക്കൊരു വ്യക്തിപരമായ ബന്ധം ഉണ്ടാകണം. ഈശോയ്ക്ക് വേണ്ടി ഞങ്ങളൊക്കെ ശുശ്രൂഷ ചെയ്യുന്നതും സഹനം എടുക്കുന്നതും ഞങ്ങൾക്കൊന്നും കിട്ടാനല്ല, ഒന്നിൻ്റെ ആവശ്യമില്ല. ഞാൻ പറയും, എന്നെ ഡൊമിനിക്കച്ചെ സംബന്ധിച്ച് I don't want anything. എനിക്കൊന്ന് മാത്രം മതി, ലക്ഷ്യം ഈശോയിൽ എത്തിച്ചേരുക, അവനെ സ്വന്തമാക്കുക. സ്വന്തമാക്കിയില്ലെങ്കിൽ ഈ ഓട്ടം നഷ്ടക്കളിയാ. ഒരൊറ്റ ആഗ്രഹം, വേറൊന്നും പുറകോട്ട് ചിന്തിക്കുന്നില്ല, സൈഡിലോട്ട് നോക്കുന്നുമില്ല, ആരെയും ശ്രദ്ധിക്കുന്നില്ല. എന്ന് ശ്രദ്ധിക്കാൻ നോക്കുന്നു, ഈശോയെ കൂടുതൽ ശ്രദ്ധിക്കാൻ. ഇനി കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഈശോയോട് പറഞ്ഞിട്ടുണ്ട്. As I'm doing that, I'm doing that, I'm trying, trying my best. അതുകൊണ്ട് കൃപയിലേക്ക് വരട്ടെ. പൗലോസ് പറയാണ് വീണ്ടും, നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം. ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു. ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഉദരമാണ് അവരുടെ അവസാനം, നാശമാണ് അവരുടെ ദൈവം. ശരിക്കും അവിടെ നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം. ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു. ചില കഥ, ചില പ്രത്യേക ജീവിതം, അതൊക്കെയാണ് ലജ്ജാകരമായതിൽ അഭിമാനം കൊള്ളുന്നു. ചില പ്രത്യേക വേഷം കെട്ടി നല്ല അഭിമാനം കൊള്ളുന്ന ആൾക്കാരെ കേട്ടിട്ടുണ്ട്.
ക്രിസ്ത്യാനിയുടെ വേഷം ക്രിസ്തുവായിരിക്കട്ടെ, ഈശോ മാത്രം. എൻ്റെ പറയാ, ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. മക്കളെ, പൗലോസിലെ പറയാ, പൗലോസിലേക്ക് ഭൂമിയിലെ പൗരത്വമൊക്കെ പോയി കാണും. പ്രിസലോഷ്. അപ്പൊ അതുകൊണ്ടായിരിക്കും പറഞ്ഞത്, എനിക്കൊരു പൗരത്വം കിട്ടി, ക്രിസ്തു സ്വർഗത്തിലുള്ള പൗരത്വം. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്, അങ്ങോട്ടാ പോകുന്നത്. അപ്പൊ ആ ഒരു വിശ്വാസം നിറയട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ മക്കളും തങ്ങളുടെ ജീവിതത്തില് ഈശോയെ അറിയണേ, ഈശോ സ്നേഹിക്കണേ, ആത്മാവോട് നിറയണേ, അഭിഷേകം കൊണ്ട് നിറയണേ, സത്യാത്മാവിനെ നയിക്കപ്പെടട്ടെ, ലോകാരൂപിയിൽ നിന്ന് പുറത്തു വരട്ടെ, ഡെലിവറി സംഭവിക്കട്ടെ. The name of Jesus. യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, യേശു ക്രിസ്തു നാമത്തിൽ കൽപ്പിക്കുന്നു. ഇപ്പോൾ ഈ വചനം കേട്ട മുഴുവൻ മക്കളിലുള്ള പൈശാചിക ചിന്തകൾ മാറിപ്പോകട്ടെ, വിശുദ്ധി നിറഞ്ഞ മനോഭാവം ഉണ്ടാകട്ടെ, ദൈവസ്നേഹാഗ്നികൾ ജ്വലിക്കട്ടെ, സ്വർഗീയമായ അഭിഷേകം നിറയട്ടെ, അന്ധകാര ശക്തികൾ വിട്ടുപോകട്ടെ, പുത്തൻ അഭിഷേകം നിറയട്ടെ. ഈശോയെ ഈ സമയത്ത് ഇവരെ അനുഗ്രഹിക്കണമേ. ഇവിടെ വീട്ടിലുള്ള രോഗികളുടെ മേൽ കർത്താവിൻ്റെ കരം വെളിപ്പെടട്ടെ, സൗഖ്യമുണ്ടാകട്ടെ. പൈശാചിക പീഡയിൽ കഴിയുന്ന മക്കളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി അവരിലെ അശുദ്ധി വിട്ടുപോകട്ടെ, ബന്ധനം അഴിഞ്ഞു പോകട്ടെ. അസ്വസ്ഥത എല്ലാ കുടുംബങ്ങൾ നവീകരണം ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കുന്ന ഭവനങ്ങളായിട്ട് മാറട്ടെ, സ്നേഹത്തിൻ്റെ ഭവനമാകട്ടെ. പിന്നിലാക്കേണ്ടതിനെ പിന്നിലാക്കാനുള്ള കൃപ ലഭിക്കട്ടെ, ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കാനുള്ള കൃപ ലഭിക്കട്ടെ, സ്വന്തമാക്കേണ്ട യേശുവിനെ സ്വന്തമാക്കാനുള്ള വലിയ കൃപ ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന. ആമേൻ.